Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Vadakkanchery block പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തെക്കുംകര പഞ്ചായത്തിലെ പുലിക്കപ്പുറം മച്ചാട് വനിതാ നഴ്സറിയിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നടത്തി. എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് തന്നെ ഭൂമി വാങ്ങുന്നു, വാങ്ങിയ ഭൂമിയിൽ പ്രൊജക്റ്റുകൾ രൂപപ്പെടുത്തുന്നു. അത് ഒരു ഏഹ്, പഠനാർഹമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട് എന്നത് നമുക്ക് വ്യക്തമാണ്. ഇവിടെ തന്നെ ഒരു പുതിയ ആശയമാണ് ചകിരിച്ചോറ് കമ്പോസ്റ്റ്. ഇതൊക്കെ തന്നെ ക്ലാസ്സുകളിൽ കേട്ട് പോരുക എന്നുള്ളതല്ല, അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ്. തെക്കുംകര ഗ്രാമപഞ്ചായത്തും ഇപ്പോൾ ഇവിടെ പണിതിട്ടുള്ള ഈ മിനി എം സി എഫ്, ഇവിടെ ഇനി പ്ലാസ്റ്റിക് പൊടിക്കുന്ന സംവിധാനങ്ങൾ ഉൾപ്പെടെ ഈ മൂന്ന് വാർഡ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അത് രൂപപ്പെടുത്താൻ വേണ്ടി പോകുന്നത്.
Block panchayat president K V Nafeesa അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി ജി സുജിത് പദ്ധതി വിശദീകരണം നടത്തി. Panchayat president T V Sunilkumar, vice president E Umalakshmi, സ്ഥിരം സമിതി അധ്യക്ഷൻ പി ആർ രാധാകൃഷ്ണൻ, പഞ്ചായത്ത് അംഗം സിന്ധു രാജീവ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എം കെ ശ്രീജ എന്നിവർ സംസാരിച്ചു. V C V news, Machad.